നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. സാധാരണക്കാരൻ എന്തിനാണ് ഈ നിയമങ്ങളെല്ലാം കേൾക്കുന്നത്, പഠിക്കുന്നത്? അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നിയമത്തിലെ ഒരു പ്രത്യേകത, നിയമം അറിഞ്ഞുകൂടാ എന്നൊരു എക്സ്ക്യൂസ് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്നിലും രണ്ടിലും ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ അധ്യാപികയോ വീട്ടുകാരോ പിടിക്കുമ്പോൾ പറയും, എനിക്കതറിയില്ലായിരുന്നു ടീച്ചർ, എനിക്കതറിയില്ലായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കും. എന്നാൽ നിയമത്തിൻ്റെ കാര്യത്തിൽ അതെനിക്കറിയില്ലായിരുന്നു എന്ന് പറയാനേ പറ്റില്ല. നമുക്ക് റോഡ് നിയമങ്ങളറിയാം, അതുപോലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ ആരെയൊക്കെ എന്തൊക്കെ ചെയ്യാം ചെയ്യാതിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം എന്ന് തന്നെയാണ് സ്റ്റേറ്റിൻ്റെ ചിന്ത. അതിന് പണ്ട് കാലങ്ങളിൽ ഇഗ്നറാൻഷ്യ ജൂറീസ് നോൺ എക്സ്ക്യൂസാറ്റ് എന്നാണ് അതിനൊരു ഒരു മാക്സിം ആയി അറിയപ്പെട്ടിരുന്നത്. നിയമത്തിൻ്റെ അജ്ഞത ക്ഷമിക്കത്തക്കതല്ല എന്നാണ്. ഇന്ത്യയിലുണ്ടായിരുന്ന അതിപുരാതന കാലത്തെ നിയമങ്ങളിൽ കൃത്യദോഷം ജ്ഞാത്വാപി, അതായത് കൃത്യം അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്താൽ ഇരട്ടി ശിക്ഷ എന്നായിരുന്നു ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന അന്നത്തെ കാലത്തെ ചില ഒരു പ്രത്യേകതരം രീതി. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. സാധാരണക്കാരന് നിയമം അറിഞ്ഞാൽ അറിയണമെന്നുള്ള ഒരു വ്യവസ്ഥ സർക്കാർ തലത്തിലുണ്ട്, ഭരണതലത്തിലുണ്ട്. അറിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരു ഗുണം കഴിഞ്ഞ ദിവസം എറണാകുളം കൺസ്യൂമർ കോടതിയിലുണ്ടായി. കൺസ്യൂമർ കോടതി ഒരു സാധാരണക്കാരൻ നേരിട്ട് ഹർജി നൽകിയ കേസിൽ ഇരുപത്തയ്യായിരം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് മാട്രിമോണി അഥവാ കേരള മാട്രിമോണി വെബ്സൈറ്റിനെതിരെ ഉത്തരവിട്ടു. രസകരമായ കാര്യമാണ്. നമ്മൾ ചെറുപ്പക്കാരെല്ലാം വധുവിനെ തേടി കേരള മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടാവും. എനിക്ക് ലഭിച്ച വിവരമനുസരിച്ച് ഈ ഹർജിക്കാരനും രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം പ്രത്യേകിച്ച് മാച്ചിങ് ഒന്നും കൊണ്ടുവരാതിരുന്നപ്പോൾ അദ്ദേഹം വീണ്ടും അവരെ ബന്ധപ്പെടുകയും ഉടനെ കുറച്ച് പ്രൊഫൈലുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, അത് കാണണമെങ്കിൽ വീണ്ടും ഏതാണ്ട് ഒരു four thousand one hundred rupee അടയ്ക്കണം എന്നോ മറ്റോ ആവശ്യപ്പെടുകയും ചെയ്തു. പരാതിയിൽ പറയുന്നത് അനുസരിച്ച് ഇദ്ദേഹം ആ തുകയും പലതവണ നിർബന്ധിച്ചപ്പോൾ അടച്ചു. എന്നിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ല. മാച്ചിങ് ആയിട്ടുള്ള വധുവിനെ പരാതിക്കാരന് ലഭിച്ചില്ല. അദ്ദേഹം ഉപഭോക്തൃ കോടതിയിൽ ഇപ്രകാരം തനിക്ക് ആവശ്യമായ സേവനം നൽകാൻ മാട്രിമോണിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് തുക തിരിച്ചു നൽകണം എന്നുള്ളത് ആവശ്യപ്പെട്ട് ഹർജി നൽകി. ഈ ഹർജിയിലാണ് അഡ്വക്കേറ്റ് ഡി ബി ബിനു, പ്രമുഖ വിവരാവകാശ പ്രവർത്തകനായ അഡ്വക്കേറ്റ് ഡി ബി ബിനു ഉൾപ്പെട്ട ബെഞ്ച് മൂന്നംഗ കമ്മീഷനാണ് ജില്ലകളിൽ ഉണ്ടാവുന്നത്. അതിൽ D B Vinu, Ramendran V, Srividya T N എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരുടെ വിധി ഇരുപത്തയ്യായിരം രൂപ മാട്രിമോണി നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതായിരുന്നു. മാട്രിമോണിക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാനോ അവരുടെ ഭാഗം തെളിയിക്കാനോ സാധിച്ചില്ല എന്നാണ് വിധിയിൽ പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നിരിക്കാം കൂടുതൽ, അല്ലെങ്കിൽ ഈ ഒരു കോടതിയുടെ വിധിയെ അപ്പീലിൽ തിരുത്തിക്കൂടായികയില്ല എന്ന് വരാം, അല്ലെങ്കിൽ കൂടുതലായ എന്തെങ്കിലും നമുക്കറിയാവുന്നതിൽ കൂടുതലായ എന്തെങ്കിലും സത്യങ്ങൾ പുറത്തു വരാനുണ്ടാവാം. ജഡ്ജ്മെൻറ്റ് കണ്ടില്ല, വാർത്ത മാത്രമാണ് കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒരു അഭിഭാഷകൻ പോലും ഇല്ലാതെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരന് ഉപഭോക്തൃ കോടതിയെ സമീപിച്ച് ഇതുപോലൊരു വിധി നേടുവാനും നമുക്ക് നിയമങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വല്ലാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, നിയമപരമായ സംശയങ്ങൾ, നിയമപരമായ തർക്കങ്ങൾ ഉന്നയിക്കപ്പെടാനിടയുള്ള കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു അഭിഭാഷകൻ നല്ലതാണെങ്കിലും സാധാരണക്കാരൻ നിയമം അറിഞ്ഞിരുന്നതുകൊണ്ട് ഇത്തരം ചില പ്രയോജനങ്ങൾ കൂടി ഉണ്ട് എന്നറിയുക. അതിനാണ് നിയമബോധിയുടെ ഉൾപ്പെടെയുള്ള ചില സന്ദേശങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും. നന്ദി, നമസ്കാരം.